ജിമ്മിൽ പോയി വ്യായാമം ചെയ്യുന്നത് വണ്ണം കുറയ്ക്കാനാണോ? പലർക്കുമുള്ളൊരു വിശ്വാസമാണ്. വലിയ വണ്ണമൊന്നും ഇല്ലാത്തവർ റെഗുലറായിട്ട് ജിമ്മിൽ പോയി വ്യായാമം ചെയ്യുമ്പോൾ ആൾക്കാർ പറയും, നീ ആവശ്യമില്ലാതെ ജിമ്മിലൊന്നും പോയി വ്യായാമം ചെയ്യല്ലേ, നിന്റെ ഉള്ള ആരോഗ്യം കൂടെ പോകും, നീ വല്ലാണ്ട് മെലിഞ്ഞു തൊലിഞ്ഞു പോകുന്നൊക്കെ പറയും. സത്യാവസ്ഥ എന്തെന്ന് വിശദീകരിക്കാം. നിങ്ങൾ വ്യായാമം ചെയ്യുന്നത്, ശരീരത്തിന്റെ എല്ലാ മസിലിന്റെയും വ്യായാമം ചെയ്യുന്നത് ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ നടക്കാൻ പോകുന്നത് ചെറിയ തോതിലുള്ള വ്യായാമമാണ്. പക്ഷേ അത് നിങ്ങൾക്കൊരു കാർഡിയോ എക്സസൈസ്, ഹൃദയത്തിന്റെ ഒരു ആരോഗ്യം വർദ്ധിപ്പിക്കുമെന്നതിനപ്പുറം ശരീരത്തിലുള്ള എല്ലാ മസിലുകൾക്കും അത് ഗുണം ചെയ്യില്ല. അതുകൊണ്ടാണ് നിങ്ങൾ നടക്കാൻ പോകുന്നത് 100% നല്ല വ്യായാമമല്ല എന്ന് പറയുന്നത്. നിങ്ങൾ ജിമ്മിൽ പോയി വ്യായാമം ചെയ്യുമ്പോൾ ശരീരത്തിലുള്ള എല്ലാ മസിലുകളുടെയും ആക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നത് നിങ്ങളുടെ മെറ്റബോളിസം ഇംപ്രൂവ് ചെയ്യുന്നതിന്, ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുന്നതിന്, അതായത് പാൻക്രിയാസിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന്, ശരീരത്തിൽ അടിഞ്ഞുകൂടിയുള്ള കൊഴുപ്പിനെ കത്തിച്ചളയുന്നതിന്, നമ്മുടെ തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന്, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന്, കൂടാതെ ഡൈജഷൻ, ദഹനം ശരിയായിട്ട് നടക്കുന്നതിന്, എബോവ് ആൾ ടെൻഷൻ കുറച്ച് സന്തോഷകരമായിട്ടുള്ള ഹാപ്പി ഹോർമോൺ വർദ്ധിപ്പിക്കുന്നതിന്, കൂടാതെ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന റെസ്പിറേറ്ററി ഡിസീസസ്, അതായത് ജലദോഷം, തൊണ്ടവേദന, ചുമ, പനി പോലുള്ള രോഗങ്ങൾ ചെറുക്കുന്നതിന് സഹായിക്കും. ഇതിനെല്ലാം ഉപരിയായിട്ട് നമ്മുടെ ശരീരത്തിന്റെ കോർഡിനേഷൻ മെച്ചപ്പെടുത്തുന്നതിന്, നിങ്ങൾക്ക് ഓരോ കാര്യത്തിന് ശരീരത്തിന്റെ റെസ്പോൺസ്, ഇരുന്നിട്ട് എഴുന്നേൽക്കുക, നടക്കുക, ഓടുക, നിങ്ങൾ ഓരോ കാര്യങ്ങളോടും പ്രതികരിക്കുക, ഇതിനോടെല്ലാം ഏറ്റവും ഗുണകരമായിട്ടുള്ളൊരു മാറ്റം കൊണ്ടുവരണമെങ്കിലും ജിമ്മിൽ പോയി വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. അതായത് നിങ്ങൾക്ക് ചെറുപ്പം നിലനിർത്തണമെന്ന് ആഗ്രഹമുണ്ടോ, നിങ്ങൾ ജിമ്മിൽ പോയി വ്യായാമം ചെയ്യണം. വണ്ണം കുറയാനായിട്ട് മാത്രം ആരും ജിമ്മിൽ പോകാതിരിക്കുക. ഈ ഒരു കാര്യം എല്ലാ മലയാളികളുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.